തലശ്ശേരി കസ്റ്റംസ് റോഡ് പാതയോരത്തെ കൂറ്റൻ തണൽ മരം വഴിയാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണിയാവുന്നു. ഇതിന്റെ ശിഖരങ്ങൾ റോഡിനു കുറുകെയാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ശക്തമായ കടൽക്കാറ്റും കനത്ത മഴയും ഉണ്ടാകുമ്പോൾ ശിഖരങ്ങൾ ഏതു സമയവും പൊട്ടി വീഴുമെന്ന ഭയത്തിലാണ് പ്രദേശവാസികൾ. ഇതുവഴിയാണ് നിരവധി വിദ്യാർത്ഥികളും മത്സ്യത്തൊഴിലാളികളും മറ്റും കടന്നുപോകുന്നത്.
നിത്യേന നിരവധി വിനോദസഞ്ചാരികളും കടൽ കാണാൻ ഇവിടെ എത്തുന്നുണ്ട്. ഇവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മരത്തിന് സമീപത്തായാണ്. മരത്തിന്റെ അപകടകരങ്ങളായ ശിഖരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ നഗരസഭയ്ക്ക് പരാതി നൽകിയിട്ടുണ്ട് നാട്ടുകാർ. എന്നാൽ ഇതുവരെ അത് നടപ്പായില്ലെന്ന് മാത്രം. അധ്യയന വർഷം കൂടി തുടങ്ങുമ്പോൾ നിരവധി വിദ്യാർത്ഥികൾ നിത്യേന കടന്നുപോകുന്ന റോഡ് കൂടി ആണിത്. മാത്രമല്ല, മത്സ്യത്തൊഴിലാളികളും ഇടതടവില്ലാതെ ഇതിലെ സഞ്ചരിക്കുന്നുണ്ട്. അപകടകരമായി നിൽക്കുന്ന തണൽമരം ഉടനടി മുറിച്ചു മാറ്റാൻ ഉള്ള നടപടികൾ അധികൃതർ കൈക്കൊള്ളണമെന്ന് പൊതുപ്രവർത്തകനായ മൻസൂർ മട്ടാമ്പ്രം ആവശ്യപ്പെട്ടു.
നമ്മുടെ ഈ ഒരു പ്രദേശത്ത് ജനവാസ മേഖലയാണ് ഈ തലശ്ശേരി കടൽപ്പാലം, ഈ കസ്റ്റംസ് റോഡെല്ലാം എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ സ്കൂളുകൾ തുറക്കുന്ന, ഒരുപാട് കുട്ടികൾ പോകുന്നു, അതുപോലെ ഒരുപാട് മത്സ്യത്തൊഴിലാളികൾ, ഒരുപാട് വാഹനങ്ങൾ, ഇവിടെയൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ പീടിക ക്രൗഡൊക്കെ കൂടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു മരം ഒരു ഭീഷണിയാണ്. കാരണം ഈ കാലവർഷത്തിൽ ഇത് യാത്ര ഇപ്പം നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയുള്ള മരണങ്ങൾ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. തെങ്ങ് വീണിട്ട് വാഹനത്തിന്റെ മേലെ, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മളെ വേദനിപ്പിച്ചു. അപ്പോൾ ആ ഒരു വേദന നമ്മളെ പ്രദേശത്ത് വരാതിരിക്കാൻ വേണ്ടി ഇത് അധികാരികളൊന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു മരം ഒന്ന് ശ്രദ്ധിച്ചിട്ട്, ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അപ്പോൾ ഇതാരാണ് ഇത് മുറിക്കപ്പെടേണ്ടത്, അവരുടെ അടുത്ത് മാന്യതയോടെ സംസാരിച്ച് ഇതൊന്ന് നീക്കം ചെയ്തു തരണം. ഒരുപാട് ആൾക്കാർ എന്നെ രാവും പകലും വിളിച്ചുകൊണ്ട് ഈ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എനിക്കും ഇതൊരു പേടിയായിട്ടാണ് മാറുന്നത്. കാരണം ഒരുപാട് കുട്ടികൾ, നമ്മളെ സഹോദരന്മാർ സഹോദരികളെല്ലാം പോകുന്ന വഴിയാണ്. അപ്പോൾ ഇതൊരു അധികാരികൾ കണ്ടിട്ട് ഇത് നീക്കം ചെയ്തു എന്നൊരു പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്.
Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.